സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ ഉൾപ്പെടെ അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. കേരളത്തിലെ പൊതുവെയുള്ള മഴയുടെ സ്ഥിതിയെക്കുറിച്ചും കെടുതികളുടെ വാർത്തകളെക്കുറിച്ചും വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് തത്സമയം ചേരുകയാണ്. ശ്രീകാന്ത്, കേരളത്തിലിപ്പോൾ പല ജില്ലകളിലും കാര്യമായി മഴ പെയ്യുന്നുണ്ട്. മൂന്ന് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അവധിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റുള്ള ജില്ലകളിലെ വിവരങ്ങൾ എങ്ങനെയാണ്? മറ്റേതെങ്കിലും ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടോ? അതിനുള്ള നീക്കമുണ്ടോ?
എസ് കെ, ഇപ്പോൾ മധ്യ കേരളത്തിൽ പൊതുവെ കോട്ടയത്തും ഇടുക്കിയിലുമായിരുന്നു ശക്തമായ മഴ ഉണ്ടായിരുന്നത്. പക്ഷേ നിലവിൽ ഇപ്പോൾ വടക്കൻ ജില്ലകളിലാണ് മഴ അതിശക്തമായി പെയ്യുന്നത്. റെഡ് അലേർട്ടുള്ള ജില്ലകൾ വടക്കൻ മേഖലയിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് എറണാകുളത്ത് ഓറഞ്ച് അലേർട്ടായിരുന്നു, മലപ്പുറത്ത് റെഡ് അലേർട്ടാണ്, കോഴിക്കോട് റെഡ് അലേർട്ടാണ്, വയനാട് റെഡ് അലേർട്ടാണ്, അതോടൊപ്പം കാസർഗോഡും ഇത്തരത്തിൽ റെഡ് അലേർട്ടാണ് ഇന്നുണ്ടായിരുന്നത്. പക്ഷേ നാളെ അത്തരത്തിൽ റെഡ് അലേർട്ട് പറഞ്ഞ ഒരു ജില്ലകളിലും ഇതുവരെയും കാണിച്ചിട്ടില്ല. അതിലാകെയുള്ളത് കണ്ണൂരിലും കാസർഗോഡും ഓറഞ്ച് അലേർട്ടാണ് നാളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എങ്കിലും മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. മൂന്ന് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം എറണാകുളം ജില്ലയെ സംബന്ധിച്ചാണെങ്കിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടായിരുന്നു. നാളെ കാര്യമായ പ്രശ്നങ്ങൾ, കാര്യമായ മഴയോ മറ്റു കാര്യങ്ങളോ ഉള്ളതായി പ്രവചിക്കുന്നില്ല. യെല്ലോ അലേർട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ മുതൽ തന്നെ
മനീഷ് മഹിബാല് ഒരു വാർത്ത ആലപ്പുഴയിൽ നിന്ന് അറിയിക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിൽ തുടർച്ചയായി പെയ്യുന്ന മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതിനാലും ജലനിരപ്പ് ഉയരുന്നതുകൊണ്ടും കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി ഇന്ന്, അതായത് ചൊവ്വാഴ്ച, നാളെയാണ്, ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ട്യൂഷൻ സെൻ്ററുകൾക്കും അംഗനവാടികൾക്കും ആലപ്പുഴ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയിച്ച പരീക്ഷകൾ മാറ്റമില്ലാതെ തുടരും. ഒന്നുകൂടി പറയാം, ആലപ്പുഴ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. അംഗനവാടികൾക്കും അതുപോലെ തന്നെ ട്യൂഷൻ സെൻ്ററുകൾക്കും ഒക്കെ അവധിയായിരിക്കുമെന്ന് ആലപ്പുഴ ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. ശ്രീകാന്ത്, താങ്കൾക്ക് തുടരാം.
എസ് കെ, നാളെ മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പറഞ്ഞിട്ടുണ്ട്. ശക്തമായ മഴ തുടരുന്ന പശ്ചാത്തലത്തിലാണ് മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചത്. മദ്രസകൾ, അങ്കണവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്കെല്ലാം അവധി ബാധകമാണ്. മലപ്പുറം ജില്ലയിലെ കുട്ടികൾക്ക് നാളെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് അങ്ങനെ പറയുകയാണെങ്കിൽ പറഞ്ഞാൽ വരുന്നത്. ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ചിടത്തോളം അവിടെയും ഈ ജലനിരപ്പ് ഉയരുന്നതിനാൽ കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അങ്കനവാടികൾക്കും അവധി പ്രഖ്യാപിച്ച ഉത്തരവായി. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പരീക്ഷകൾക്ക് പക്ഷേ മാറ്റമില്ല. മധ്യ കേരളത്തിൽ പൊതുവെ ഇന്ന് രാവിലെ ശക്തമായ മഴ പെയ്തു. വൈകുന്നേരത്ത് ചെറിയ മഴ ആ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പെയ്തു. മലയോര മേഖലകളിലൊക്കെ തന്നെ ശക്തമായ ഇടവിട്ടുള്ള ശക്തമായ മഴയുണ്ടായിരുന്നു. പക്ഷേ പതിയെ വടക്കൻ കേരളത്തിലേക്കാണ് മഴ മാറിയിരിക്കുന്നത്. നാളെ കണ്ണൂരും കാസർഗോഡും ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അതിൽ രാവിലത്തോടുകൂടി മാറ്റം വരാനും സാധ്യതയുണ്ട്. പക്ഷേ നിലവിൽ ഓറഞ്ച് അലേർട്ടാണ്. മറ്റ് കാര്യമായ പ്രശ്നങ്ങളില്ല. ഇപ്പോഴും വടക്കൻ മേഖലയിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്.
Okay, thank you Srikanth. ഇപ്പോൾ നാല് ജില്ലകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആലപ്പുഴ, തൃശ്ശൂർ, ആ, കാസർഗോഡ്, മലപ്പുറം. ഈ നാല് ജില്ലകൾക്ക് മാത്രമേ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളൂ. മറ്റു ജില്ലകളിൽ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല കാറ്റും വീശുന്നുണ്ട്. പക്ഷേ അവധിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഈ പരിപാടി തീരുന്നതിന് മുമ്പ് അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ അടുത്ത നിമിഷം പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലും കാതുകളിലും കണ്ണുകളിലും ഒക്കെ അതെത്തും.